ഹായ് ഫ്രണ്ട്സ്, ഇനി ആരും ബാക്കി വന്ന പൊറോട്ട കളയണ്ട കേട്ടോ. നമുക്കപ്പോൾ അടിപൊളിയായിട്ടുള്ള കൊത്തു പൊറോട്ട റെഡിയാക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ തലേന്ന് മേടിച്ച പൊറോട്ടയിൽ അന്നേരം തന്നെ മേടിച്ച പൊറോട്ട ഉണ്ടെങ്കിൽ ഇങ്ങനെ ആദ്യം കുരുകുരാന്ന് അരിഞ്ഞെടുക്കുക. അല്ലെങ്കിൽ നമ്മൾ അരിഞ്ഞെടുക്കുന്നത് കേട്ടോ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ പിച്ചിട്ട് ഇങ്ങനെ പിച്ചി പിച്ചി എടുക്കാം. പക്ഷേ അരിയുമ്പോഴാണ് നമുക്ക് കുഞ്ഞു കുഞ്ഞു പീസ് ഇതേ ഇങ്ങനെ പുരുപുരാന്ന് കിട്ടണത്. അപ്പോൾ അതിനുള്ള ആവശ്യമുള്ള സാധനങ്ങൾ നോക്കട്ടെ. അപ്പോൾ ഇതേ അരിഞ്ഞ് ഇത് മാറ്റി വയ്ക്കുക പൊറോട്ട. പിന്നെ ഇതിന് ആവശ്യമുള്ള സാധനങ്ങൾ ഒരു തക്കാളി, രണ്ട് തണ്ട് കറുവേപ്പില കുരുകുരാന്ന് അരിഞ്ഞ്, ഒരു സവാള, ഒരു പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. പിന്നെ നമ്മൾ പൊറോട്ട മേടിക്കുമ്പോൾ ഒരു സാൾന പറഞ്ഞൊരു സംഭവം കിട്ടും. വെജിറ്റബിൾ അല്ല, മട്ടൻ ചിക്കൻ ഗ്രേവി ആയാലും കുഴപ്പമില്ല, ബീഫ് ഗ്രേവി ആയാലും കുഴപ്പമില്ല. അതൊരു പാത്രം മസ്റ്റായിട്ട് വേണം കേട്ടോ. പിന്നെ രണ്ട് മുട്ടയും. പിന്നെ ആദ്യം തന്നെ നമ്മളൊരു പാത്രം വെച്ച് പാത്രം ചൂടായ പിന്നെ വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച പിന്നെ എൻ്റെ രീതിയിൽ എൻ്റെ സ്റ്റൈലിലാട്ടോ ഞാൻ ഉണ്ടാക്കണത്. ഇനിയിപ്പോൾ ഇതിൽ കൂടുതൽ കൊത്തു പൊറോട്ട എങ്ങനെയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ഉണ്ടാക്കണ ഈ രീതിയാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്, വേറെ ലെവൽ ടേസ്റ്റാണ്. നിങ്ങൾ ആദ്യം പൊറോട്ട കിട്ടി പൊറോട്ട തന്നെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളൊരു പാത്രം വെച്ച് ഓയിൽ ചൂടായി പിന്നെ ഒരു സവാള ഇട്ട് കൊടുത്തു. ഇതിൽ നിങ്ങൾക്ക് സവാള കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് രണ്ട് പൊറോട്ടയാണ് കേട്ടോ. അപ്പോൾ ആ രണ്ട് പൊറോട്ടയ്ക്കുള്ള ആവശ്യമുള്ള സാധനങ്ങളാണിത്. ഒരു സവാള, വലിയ സവാള ഒരെണ്ണം എടുത്തിട്ടുണ്ട്, പച്ചമുളക് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. നമുക്ക് എരിവ് കുറച്ച് മതി. അപ്പോൾ അതിന് ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ചട്ടി വെച്ച് വാടിയ പിന്നെ നമുക്ക് ആദ്യം പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഗരം മസാല, ചിക്കൻ മസാല ഒരു സ്പൂണും പിന്നെ കുരുമുളകും കൂടി ഇടുന്നുണ്ട്. പിന്നെ ഇതെല്ലാം കൂടെ കുറച്ച് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി. എന്നിട്ട് ഇതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. വേറെ ലെവൽ നല്ല ടേസ്റ്റ്, കടയിൽ നിന്ന് മേടിക്കണേക്കാളും നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ കുറച്ച് ചിക്കനും കൂടെ ഉണ്ടെങ്കിൽ ഇതിനേക്കാളും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഇതുവരെയായിട്ട് ഉപ്പിട്ടിട്ടില്ല, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് നോക്കിയിടുക കേട്ടോ, കാരണം പൊറോട്ടയിലും ഉപ്പുണ്ട്, നമ്മുടെ സാൾനയിലും ഉപ്പുണ്ട്. ഇത് നമുക്ക് മുട്ടയ്ക്ക് ആവശ്യവും ഉള്ളിക്ക് ആവശ്യമുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ രണ്ട് മുട്ട എടുക്കണുള്ളൂ. നിങ്ങൾക്കിത് ചിക്കൻ ഫ്രൈ ചെയ്തത് വേണമെങ്കിൽ ഇതിലിട്ട് കുറച്ച് പിച്ചി പിച്ചി ഇട്ട് കൊടുക്കാം. 3 മുട്ടയും കൂടെ കേട്ടോ. ഞാനിപ്പോൾ 2 മുട്ട ആവശ്യമുണ്ടായിരുന്നു. 2 പൊറോട്ടയ്ക്ക് ഓരോ മുട്ട കണക്കാക്കിയിട്ട് ആവശ്യമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മുട്ടയൊക്കെ ചിക്കി വന്നാൽ പിന്നെ പൊറോട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. പൊറോട്ട മല്ലിയില മസ്റ്റായിട്ട് വേണം, ഞാൻ പറയാൻ വിട്ടുപോയതാണ്. മല്ലിയിലയാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടുന്നത്. അപ്പോൾ നമ്മൾ എത്ര മല്ലിയില വേണമെങ്കിലും ഇട്ടാലും അത്രയും സ്മെല്ലും നല്ല മണവും ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് കുറച്ച് മല്ലിയില ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി, എന്നിട്ട് കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പം എല്ലാം കറക്റ്റായിരുന്നു. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചില്ലേ സാൾന, അതും കൂടെ, സാൾന എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗ്രേവി തരില്ലേ, ബീഫിൻ്റെ ചിക്കൻ്റെ ചാറ്, അതൊരു പാത്രം എടുത്ത് വെക്കണം കേട്ടോ. അത് എന്തായാലും വേണം. അപ്പോൾ ഇത് നമ്മൾ ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കി കൊടുത്ത പിന്നെ എല്ലാം അതേ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. പിന്നെ അവസാനം നമ്മൾ കുറച്ച് മല്ലിയില ഇട്ടിട്ട് നമ്മൾ ആവശ്യത്തിന് നമ്മൾ വിളമ്പാനെടുക്കണ പാത്രത്തിൽ എടുക്കുക കേട്ടോ. ദേ ഞാനിപ്പോൾ ഗ്യാസ് ഓഫാക്കിയിട്ട് ഒരു പ്ലേറ്റിലെടുത്തിട്ടുണ്ട്. പ്ലേറ്റിലെടുത്തിട്ട് ടേസ്റ്റ് ചെയ്തപ്പം ഇത് പിന്നെ ചൂടിനെ കഴിക്കണം കേട്ടോ. ഉണ്ടാക്കി നമുക്ക് അപ്പം തന്നെ ഇത് കഴിച്ചാലേ ടേസ്റ്റ്. നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ പൊറോട്ടയും ഗ്രേവിയൊക്കെ ഡ്രൈ ആയി പോകും. പിന്നെ നമ്മൾ കഴിക്കാനെടുത്ത പാത്രത്തിൽ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് കഴിച്ചപ്പോൾ മക്കളെ വേറെ ലെവൽ ടേസ്റ്റായിരുന്നു. കൊത്തു പൊറോട്ട ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണ്. പക്ഷേ ഞാൻ ഇനിയും മേടിച്ച് ഉണ്ടാക്കാമെന്നുള്ളൊരു രീതിയിലുള്ള ടേസ്റ്റായിരുന്നു. അപ്പോൾ ഈ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye.